എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ശ്രുതിയാണേ. ഇന്നെന്തോ എണീറ്റപ്പോൾ പ്രത്യേകിച്ച് മടിയൊന്നും തോന്നിയില്ല കേട്ടോ. വീഡിയോ എടുക്കാനാണെങ്കിലും എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യാനാണെങ്കിലും സാധാരണ ദിവസങ്ങളെന്ന് പറഞ്ഞാൽ കുറേ നേരം തൂങ്ങി പിടിച്ച് അവിടെ ഇരിക്കും. പക്ഷേ ഇന്ന് എല്ലാം സ്പീഡിലായി. വേഗം തന്നെ അടുക്കളയിൽ കയറി, പിന്നെ നേരെ മുറ്റടിക്കാനൊക്കെ ഇറങ്ങി. അങ്ങനെ പ്രത്യേകിച്ച് മടിയൊന്നും തോന്നിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും പോയി കിടക്കാൻ തോന്നും, അല്ലെങ്കിൽ കുറച്ച് നേരം ടേബിളിനവിടെ ഫോണൊക്കെ നോക്കിയിരിക്കും. ഇന്ന് അങ്ങനെയൊന്നും ചെയ്തില്ല. ഇന്ന് നേരെ എല്ലാ ജോലികളും തീർക്കാമെന്ന് വിചാരിച്ചു. കാരണം അത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് നേരം വെറുതെ ഇരിക്കാമല്ലോ. അങ്ങനെ ദേ നേരെ അടുക്കളയിൽ കയറി ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഇന്ന് മടിയില്ലാതിരിക്കാനായിട്ട് പ്രത്യേകിച്ചൊരു കാരണമുണ്ട് കേട്ടോ. ഇന്ന് സിനിമയ്ക്ക് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതല്ലെങ്കിലും പുറത്ത് പോകാന്ന് പറയുമ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കുമല്ലോ. കുറേ നാളായി സിനിമയ്ക്ക് പോയിട്ട് ലാസ്റ്റ് കണ്ടത് ഗുരുവായൂരമ്പലനടയിലാണേ. അങ്ങനെ അതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും മീനൊക്കെ വന്നു. മീൻ ക്ലീൻ ചെയ്ത് കറി വയ്ക്കാമെന്നായി. അങ്ങനെ ജോലികളൊക്കെ സ്പീഡ് തീർക്കാണ്. ഇത്രയും ഉഷാറ് വേറെ ഒരു സമയത്ത് എനിക്ക് ഉണ്ടാവാറില്ല കേട്ടോ. ഒന്നുകിൽ പുറത്ത് പോകാന്നൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ മാത്രമേ ഞാൻ ഇതുപോലെ സ്പീഡിൽ ജോലി ചെയ്യുള്ളൂ. അല്ലെങ്കിൽ പതുക്കെ പതുക്കെ ഭയങ്കര സ്ലോയിലാണ് ചെയ്യുക. അങ്ങനെ അതേ മീൻ കറിയൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. മാങ്ങയിട്ട് തേങ്ങ അരച്ച് വെക്കാമെന്നാണ് വിചാരിച്ചേ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം മാങ്ങയിട്ടൊക്കെ വെക്കുന്നത്. ചെമ്മീനും മാങ്ങയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടം, എൻ്റെ ഫേവറേറ്റുമാണ്. പിന്നെ കടച്ചക്ക വറുത്തരച്ച് ഒരു മസാലക്കറി പോലെ വെച്ചു അത്. അപ്പോൾ പുട്ടിനും അത് കറിയായിട്ട് എടുക്കും, അവർ കഴിക്കുകയൊക്കെ ചെയ്യും, അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനത്തെ കറിയൊക്കെ സെറ്റ് ചെയ്യും. അപ്പോഴേക്കും എന്തേ ആരാധ്യ നല്ല മിടുക്കിയായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കായിരുന്നു. രാത്രി പിന്നെ മടി പിടിച്ച് ഇപ്പം വേണ്ട വൈകിട്ട് മതി അങ്ങനെ ഓരോ അടവൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. രാത്രി അല്ലെങ്കിലും കുളിക്കാൻ വിളിക്കുമ്പോൾ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇത് കൂട്ടാൻ നമ്മളൊന്ന് മൂപ്പിച്ച് ഉള്ളിയും മുളകൊക്കെ ഒന്ന് മൂപ്പിച്ച് സെറ്റാക്കി എടുക്കുകയാണ്. അത് കഴിയുമ്പോൾ തന്നെ ധാത്രിയെ പിടിച്ച് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ധാത്രി ഓരോ അടവൊക്കെ പറഞ്ഞവിടെ മാറി മാറിയൊക്കെ നിൽക്കുന്നുണ്ട്. ധാത്രിയെ പിടിച്ച് കുളിപ്പിക്കണം, അത് കഴിഞ്ഞ് എനിക്ക് കുളിക്കണം. വൈകിട്ടാണ് സിനിമയ്ക്ക് പോകണമെങ്കിലും എനിക്ക് എന്തോ ആ സമയം ആവണ വരെ ജോലിയൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് പിന്നെ ഇങ്ങനെ സമയം നോക്കും, ഇങ്ങനെ വൈകിട്ടായോ. പിന്നെ വൈകിട്ടായി കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും തലയ്ക്ക് സ്വൈരം തരില്ല, അമ്മേ എപ്പോഴാണ് പോണേ എപ്പോഴാണ് പോണേന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാനും അതുപോലെ തന്നെയാണ്. അങ്ങനെ ദേ ഞങ്ങൾ രാത്രിയൊക്കെ കുളിപ്പിച്ച് ഞാനും കുളിക്കാനൊക്കെ പോവാണ്. കുളി കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് പിന്നെ രാഘു വന്ന് കഴിച്ച് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിരുന്നു. ഫോൺ നോക്കിയിരുന്നപ്പോൾ പിന്നെ ഉറക്കം വന്ന് കുറച്ച് നേരം കിടക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ദേ വൈകിട്ടായി എണീറ്റ് രാത്രി ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് ദേ സിനിമയ്ക്ക് പോകാനായിട്ട് ഒമ്പതരയ്ക്കാണ് ഷോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഒമ്പത് മണി കഴിയുമ്പോൾ പോയാൽ മതി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ദേ അപ്പവും പൊന്നുമൊക്കെ വന്ന് ഞങ്ങളങ്ങനെ പയ്യെ പോകാനായിട്ട് റെഡിയായി ഇറങ്ങി. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അച്ചൂട്ടന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവൻ്റെ തമാശയും പിന്നെ അവൻ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ഓരോ രസമൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പയ്യെ അവിടെ നിന്ന് നടന്ന് സിനിമ തുടങ്ങാൻ കുറച്ച് സമയം കൂടി ഉണ്ടായിരുന്നു. അപ്പോഴേക്കും അവനെ ഓരോ അങ്ങനെ അത് വേണം ഇത് വേണം അവൻ്റെ വർത്താനവും ചിരിയും അങ്ങനെയൊക്കെ. പിന്നെ ആരാധ്യ അത്രയും കണ്ടാൽ പിന്നെ അച്ചൂട്ടന് വേറെ ഒന്നും വേണ്ട. അങ്ങനെ ഞങ്ങൾ സിനിമയെ കണ്ടു. സിനിമ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് സങ്കടവും ഇതൊക്കെ വരുമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര അങ്ങനത്തെ സിനിമകളൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. കാരണം എനിക്ക് എപ്പോഴും കോമഡി പടങ്ങൾ കാണാനാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ഇങ്ങനെയുള്ള സിനിമകൾ നല്ല നല്ല കഥയാണല്ലോ. അപ്പോൾ അത് കേട്ടിട്ട് റിവ്യൂ കേട്ടിട്ട് സത്യം പറഞ്ഞാൽ കാണാനായിട്ട് പോയത്. അങ്ങനെ അതേ സിനിമയൊക്കെ കണ്ടു, അടിപൊളി സിനിമയായിരുന്നു. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടോടു കൂടി മാത്രമേ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ ടാറ്റാ, ബൈ, സി യു.